അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. മുഹീദ്ദീൻ മാല പഠനം. മുഹീദ്ദീൻ മാലയിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ വരിയാണ് നമുക്ക് വായിക്കാനുള്ളത്. പെയ്യും മഴയോടും ഒഴുകുന്ന ഹാറോടും ഫോരും മാതെന്നാരെ ഫോരിച്ചി വെച്ചോവർ എന്ന് പറഞ്ഞാൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെയും ഒഴുകുന്ന നദിയെയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത വിധം ശൈഖ് അവർകൾ നിയന്ത്രിച്ചു നിർത്തി എന്നാണ് വരീന്റെ പറയുന്നത്. അപ്പോ ഇങ്ങനെ മഴയും നദിയൊക്കെ നിയന്ത്രിക്കാൻ മഹാന്മാർക്ക് കഴിയുമോ എന്നൊരു സ്വാഭാവിക സംശയം. അത് നമുക്ക് മറുപടി പറയാം. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ആറായിരത്തി അഞ്ഞൂറ്റി രണ്ടാമത്തെ നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഫർളുകൾക്ക് പുറമെ സുന്നത്തായ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുകയാണെങ്കിൽ അവരെക്കുറിച്ച് അള്ള പറയുന്നത്, ആ അടിമ എന്നോട് ചോദിച്ചാൽ ഞാൻ അവന് കൊടുക്കുക തന്നെ ചെയ്യും. ലഇൻ സഅൽതനി ലഉതിയന്നഹു വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു. കാവൽ ചോദിച്ചാൽ ഞാൻ അവനെ കാക്കുക തന്നെ ചെയ്യും. അപ്പോ മഹാന്മാർ അള്ളാഹുവിന്റെ സാമീപ്യം നേടിയ, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പാത്രീപുത്ര പിന്നെ കാരണക്കാരായ മഹാന്മാർ അള്ളാഹുവിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ അള്ളാഹു തആല അത് നൽകും എന്ന് ഇമാം ബുഖാരി ഇമാം ബുഖാരി തന്നെ മറ്റൊരു ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വഹീഹുൽ ബുഖാരിയുടെ ആയിരത്തി പതിമൂന്നാമത്തെ ഹദീസായിട്ട് സുദീർഘമായൊരു ഹദീസാണ്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ റസൂലുള്ളാഹി ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ഹലക്കത്തിൽ അംവാലു, നബിയെ, ഞങ്ങളെ സമ്പത്തുകളും മൃഗങ്ങളൊക്കെ ആകെ നശിച്ചു പോവുകയാണ്, മഴയില്ല, ജലക്ഷാമം കൊണ്ട് പൊരുതിമുട്ടുകയാണ് നബിയെ, മഴയ്ക്ക് വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അല്ലാഹുമ്മ അഗിഥ്നാ അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ എന്ന് റസൂൽ ദുആ ചെയ്തപ്പോ ആ റസൂൽ ദുആ തുടങ്ങുന്ന സമയത്ത് ഒരു മേഘക്കീറുകൾ പോലും ആകാശലോകത്തുണ്ടായിരുന്നില്ലെങ്കിൽ നബി തങ്ങൾ ദുആ ചെയ്തപ്പോൾ ആ ദുആ ചെയ്തേണ്ട താമസം ആകാശലോകത്ത് മേഘം പ്രത്യക്ഷമാവുകയും പിന്നീട് അത് മഴയായി വർഷിക്കാനും തുടങ്ങി. ഹദീസ് ഉദ്ധരിക്കുന്ന അനസ് തങ്ങൾ പറയാണ്, അങ്ങനെ തുടങ്ങിയ മഴ ഏകദേശം ഒരാഴ്ച പോ ഒരാഴ്ച സമയം നീണ്ടു നിൽക്കുകയും അടുത്ത വെള്ളിയാഴ്ച ദിവസം റസൂലുള്ളാഹി ഖുത്ബ ഓതുന്ന സമയത്ത് ഒരാൾ വന്നുകൊണ്ട് പറയാൻ, നബിയെ, മഴ കാരണം ഞങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ അതുകൊണ്ട് താൽക്കാലിക മഴ ഒന്ന് നിർത്തിക്കിട്ടാൻ അങ്ങൊന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുവേ മഴ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് വർഷിപ്പിക്കണമേ, ഞങ്ങൾക്ക് വർഷിപ്പിക്കരുതേ എന്ന് തുടങ്ങുന്ന ദുആ റസൂലുള്ളാഹി തങ്ങൾ നിർവഹിക്കേണ്ട താമസം ഉടൻ മഴ നിലച്ചു. പിന്നീട് അന്ന് പള്ളിയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് സൂര്യതാപമേറ്റ് വെയിലിന്റെ ചൂട് അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് വീടുകളിലേക്ക് പോയതെന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഈ സംഭവം ഇമാം ബുഖാരി എടുത്ത സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് കാണാം. അപ്പൊ അള്ളാഹുവിന്റെ അമ്പിയാനും ഔലിയാവും അള്ളാഹുവിനോട് കാര്യം ആവശ്യപ്പെട്ടാൽ അത് അള്ളാഹു താല നിറവേറിക്കൊടുക്കും എന്നതാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ മഹാന്മാർക്ക് അതിന് കഴിയും, സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി പുഴയെ നിയന്ത്രിച്ചു എന്നതാണ് അതിശയോക്തിയെങ്കിൽ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം തന്റെ വടി കൊണ്ട് പുഴയിലടച്ച് കടലിലെ കടലിലടിച്ച് കടലിനെ രണ്ട് പിളർപ്പാക്കി വഴി സംവിധാനിച്ച ആ സംഭവം സൂറത്ത് ഷുഅറാഇന്റെ അറുപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാം. മൂസാ നബിയോട് അള്ളാഹ് പറയാണ്, തങ്ങൾ ആ വടി കൊണ്ട് സമുദ്രത്തിലടിക്കണം എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിന് വഹി നൽകിയപ്പോ മൂസാ നബി അടിക്കുകയും സമുദ്രം പിളരുകയും ആ വഴി അവിടെ ഒരു വഴി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇത് മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ മോജിസത്താണെങ്കിൽ ഷെയ്ഖ് അവറുകൾ ഇങ്ങനെ പുഴയെ നിയന്ത്രിച്ചത് അവിടുത്തെ ഒരു കറാമത്താണ്. ബഹുമാനപ്പെട്ട രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിയെ നിയന്ത്രിക്കുന്ന സംഭവം അല്ലാമ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നത് കാണാം. വർഷത്തിലൊരിക്കൽ നൈൽ നദി ഒഴുകാതെ കെട്ടിനിൽക്കും. പിന്നീട് അത് ഒഴുകണമെങ്കിൽ നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ആഭരണങ്ങൾ അണിയിച്ച് ആ നദിയിലേക്ക് എറിഞ്ഞു കൊടുത്താൽ മാത്രമേ നൈൽ നദി ഒഴുകുമായിരുന്നു ഒഴുകുകയുള്ളൂ. ഈ സമയത്ത് ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഈ വിവരം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കത്തെഴുതി അറിയിച്ചു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്കൊരു കത്തെഴുതി. എന്താ കത്തിലുള്ളത്? കത്തിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്? ഓ നൈൽ നദി, നീ അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണ് ഒഴുകുന്നതെങ്കിൽ നീ ഒഴുകുക. നിന്റെ തീരുമാനപ്രകാരമാണ് നീ ഒഴുകുന്നതെങ്കിൽ ഞങ്ങൾക്ക് നിന്നെ ആവശ്യമില്ല. ഇതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. ആ എഴുത്ത് നദിയിലിട്ടപ്പോൾ നദി ഒഴുകാൻ തുടങ്ങി. പിന്നീടൊരിക്കലും ആ നദി ഒഴുകാത്ത, വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് തഫ്സീർ റാസിയിൽ മഹാൻ രേഖപ്പെടുത്തിയത് കാണാം. അപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ മഹത്വം കറാമത്തും പറയുന്ന സ്ഥലങ്ങളിൽ ഇമാമുകൾ ചരിത്രം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ മഹാന്മാർക്കും പ്രവാചകന്മാർക്കും ഇതുപോലെ പല നിയന്ത്രണങ്ങളും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിലൂടെ അവർക്ക് അതിന് സാധിക്കും എന്ന് ചുരുക്കത്തിൽ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.